ക്ഷേത്രവും ക്ഷേത്രസങ്കല്പങ്ങളും അതുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളും പാടെ നിരസിക്കുകയും നിഷേധിക്കുകയും അതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്ത ആളുകളാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവർ കാണിക്കുന്ന അയ്യപ്പ ഭക്തി തികച്ചും കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്. അതല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല.
അപ്പൊ അതിനുശേഷം ഇപ്പോൾ NSSനുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് വാർത്തകൾ സജീവമായിരിക്കുന്നത്. NSS LDFുമായി ചേരാൻ പോകുന്നു, പ്രവർത്തിക്കാൻ പോകുന്നു. ഇന്ന് NSSന്റെ യോഗമൊക്കെ ചേരുന്നുണ്ട്.
അല്ല, അങ്ങനെയൊന്നും കരുതാൻ നിർവാഹമില്ല. കാരണം ചില പ്രത്യേക വിഷയങ്ങളെ സംബന്ധിച്ച് സംഘടനകൾക്ക് അവരവരുടെ നിലപാട് സ്വീകരിക്കാം, അതിലൊന്നും ആർക്കും എതിരഭിപ്രായമില്ല. അപ്പോൾ ആ സംഘടനകൾ എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ നാളെ എന്താണ് അതിന്റെ പ്രത്യാഘാതമായി വരാൻ പോകുന്നത് നമുക്ക് നാളെ പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇന്ന് അവർക്ക് അവരുടെ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാം എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ.
ഇന്നിപ്പോ നേതൃയോഗമുണ്ട്, JP ആരോഗ്യമന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. എയിംസിൽ എന്തെങ്കിലും പ്രതീക്ഷ, എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവും മന്ത്രിയുടെ ഭാഗത്തുനിന്ന്?
അല്ല, അതൊക്കെ മറ്റൊരു തലത്തിലാണ്, ഭരണപരമായ തീരുമാനമാണ് അതിന് വരേണ്ടത്. അപ്പൊ അത് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ ഭരണകൂടത്തിൽ നിന്നുണ്ടാകും എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
വേണ്ട ഒരു എയിംസ് കേരളത്തിൽ.
അത് തീർച്ചയായിട്ടും എയിംസ് കേരളത്തിന് തരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന് അർഹതപ്പെട്ടതുമാണ്. അതിനുവേണ്ടി കേരളത്തിലെ പാർട്ടി നേതൃത്വം കാര്യമായി പരിശ്രമിക്കുന്നുമുണ്ട്. നമുക്ക് എയിംസ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ആലപ്പുഴ, തിരുവനന്തപുരം, കോഴിക്കോട് എന്നൊക്കെ ഓരോ
ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ആളുകളുടെ അഭിപ്രായങ്ങളും അഭിലാഷങ്ങളും ഒക്കെയാണ്. അതും ഈ ഭരണകൂടത്തിൽ നിന്ന് വരുന്ന തീരുമാനങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഏറെ ചർച്ചകൾക്ക് ശേഷം ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് അനുയോജ്യമായ സന്ദർഭത്തിൽ അനുയോജ്യമായ തീരുമാനമുണ്ടാകും എന്നാണ് പറയാനുള്ളത് അതിനെ സംബന്ധിച്ച്.
ഈ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഇപ്പം രാഷ്ട്രീയപരമായി ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം ഈ തിരുവനന്തപുരം നഗരസഭയിലെ തിരുമല അനിൽ എന്ന് പറഞ്ഞ കൗൺസിലറുടെ ഒരു ആത്മഹത്യയാണ്. അത് വളരെയധികം പ്രതിരോധത്തിലാക്കുന്ന പാർട്ടിയെ.
നോക്കൂ, ഇത്തരം വിഷയങ്ങൾ നമ്മൾ കൂടുതൽ ചർച്ച നടത്തി അതൊരു വിവാദമുണ്ടാക്കി അതൊരു സാമാന്യ നീതിക്കും യുക്തിക്കും നിരക്കുന്നതല്ല. അനിൽജി ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ട ഒരു കാര്യകർത്താവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനം പാർട്ടിക്ക് അങ്ങേയറ്റം കരുത്തു പകർന്നിട്ടുണ്ട്. അത് പാർട്ടി എന്നും സ്മരിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് ഉള്ള ഒരു ഇത് മാത്രമേ ഇപ്പോൾ പ്രസക്തമായിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അതൊക്കെ ഓരോരുത്തരായിട്ടുണ്ടാക്കുന്ന വിവാദങ്ങൾ മാത്രമാണ്. അത് അതിന്റെ വഴിക്കങ്ങ് പോകും, പൊയ്ക്കോളും. ശരി ശരി.